മക്കളെ, ഇത് നിയമവിരുദ്ധമാണ്. മക്കളിതൊന്നും വിൽക്കാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ.
ആ, നമ്മൾ പഠിക്കുന്നു.
ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ, ചോദിക്കട്ടെ, വാ.
അതൊന്നും ഇതൊന്നും തൂക്കി വെച്ചിരിക്കുകയല്ല, നമ്മൾ തൂക്കി കൊടുക്കും.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരിക, ചില്ലാകുക, ഇതൊക്കെയല്ലേ ഒരു വൈബ്.
നമസ്കാരം. ശിവഗിരി തീർത്ഥാടനമാണ്, ജനലക്ഷങ്ങളാണ് വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ നഗരിയിൽ, ഈ ഒരു തീർത്ഥാടന നഗരിയിൽ കണ്ട ചില വ്യത്യസ്തങ്ങളായ കാഴ്ചയിലേക്ക് നമ്മുടെ പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. ഒരു അപൂർവ കാഴ്ചയുണ്ട്. എന്താ ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലേ?
സംസാരിക്കാം.
മാറ്റോ മുഖംമൂടി ഒന്ന് മാറ്റോ?
എന്നിട്ട് വെച്ചതല്ലേ.
മുഖംമൂടി ഒന്ന് മാറ്റോ? എന്താണ് ഈ ഒരു മുഖംമൂടിക്ക് വെച്ചിട്ട് എന്താ പരിപാടി?
ആദ്യ തലമുറ ഇത് കണ്ടില്ലേ?
ആ ആ
എന്താണ് പ്രശ്നം? ശിവന്റെയും പാർവതിയുടെയും മകൻ എൻ്റെ കൂടെ പുറപ്പല്ലേ.
അല്ല ചേട്ടൻ, ഈ മുഖംമൂടി വെച്ചെന്താ?
മോനെ വേഷം കെട്ടല്ലേ.
എവിടെ സ്ഥലം? എവിടെയാണ്
സ്ഥലം ഇവിടെ തന്നെ അടുത്ത് തിരുവനന്തപുരം.
തിരുവനന്തപുരം? എവിടെ?
തിരുവനന്തപുരത്ത് എത്ര സ്ഥലങ്ങൾ വേണം?
അല്ല, ഞാൻ കണ്ടപ്പോ ചേട്ടൻ ഈ മുഖംമൂടി വെച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, കൗതുകം കൊണ്ട് ചോദിച്ചതാണ്.
ആ അവ നേരിട്ട് കണ്ടതിനാ അവ
ചേട്ടാ എവിടെയാ ട്രിവാൻഡ്രത്ത് എവിടെ താമസിക്കുന്നത്?
ഇവിടെ മാമ്പള്ളി 5 തെങ്ങ്.
ഇതെങ്ങനെയാണോ? ശരി ചേട്ടാ, ഓക്കെ. ഞാൻ ചേട്ടനെ കണ്ടപ്പോ ഒരു കൗതുകം തോന്നി, അതുകൊണ്ട് ഞാൻ വന്നതാ. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ആ സമയത്തൊരു കൗതുകരമായ കാഴ്ചയുണ്ട്. ചേട്ടനാണ്, സുഖമല്ല. ചേട്ടൻ ഈ മുഖംമൂടിയൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്കാണ് ഒരു കൗതുകര കാഴ്ച. ഇനിയും കുറച്ച് കാഴ്ചകളുണ്ട്, അതിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കാം. ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ, ചോദിക്കട്ടെ, വാ, വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാന്ന് ചോദിക്കട്ടെ. എന്താ മോൻ്റെ പേര്? മോനാണോ മോളാണോ? മോളാണോ? ശ്രീധന്യ. എവിടുന്ന് വരുന്നത്? സ്ഥലം എവിടെയാ?
എവിടെയാ ഇത്? ആ, ഓക്കെ ഓക്കെ. ഓക്കെ, എത്ര വയസ്സായി? 6 വയസ്സായോ? കള്ളം പറയല്ലേ, 4 വയസ്സില്ലേ അയാള്?
നമ്മുടെ ഈ പല കടയിൽ നിന്നൊക്കെ എടുക്കുന്നതാണ്, കൊല്ലത്തു നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ എടുക്കുന്നതാണ്.
ആ, ഒരുപാടുണ്ടല്ലോ.
ആ, ആലപ്പുഴയിൽ നിന്നും ഒക്കെ എടുക്കും. ആ, ഒരുപാടുണ്ട്.
ഒരു സൂപ്പർ മാർക്കറ്റ് അവസ്ഥയുണ്ടല്ലോ.
ഇത് ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ വാടകയായാണ്, വാടകയാണ്.
വാടക ഒത്തിരി വാടക
ആ, വലിയ ജാസ്തി വാടകയാണ്.
ആണോ?
ആ, പിന്നെ നമ്മൾ ഉറക്കം ഒഴിഞ്ഞാൽ നമുക്ക് വല്ല ചാവടി നടക്കണ്ടേ? നമ്മളെ ജീവിതം നമ്മളെ 10 പേരുണ്ട്, 10 പേരുണ്ട്. ഇതെല്ലാം പ്യൂർ സാധനമാണ്, പ്യൂർ സാധനം, ഒരു ഡ്യൂപ്ലിക്കേറ്റും ഇല്ല, തൂക്കത്തിൽ കളിപ്പതുമില്ല. ഇതൊക്കെ മുമ്പ് വെച്ച് തൂക്കി കൊടുക്കും, അവരാവശ്യമുള്ള വാങ്ങിച്ചോളണം.
ഇത് പത്തനംതിട്ട, എറണാകുളം, വർക്കല അങ്ങനെയുള്ളവർ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ സേവനത്തിന് വന്നതാണ് 10 ദിവസമായിട്ട്.
ഈ തീർത്ഥാടന സമയം കഴിയുന്നവരെ നിങ്ങളുണ്ടാവും?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും.
ഞങ്ങൾ 17-ാം തീയതി വന്നതാണ്. ഇനി 2-ാം തീയതി 3-ാം തീയതി എന്നാ ഇത് തീരുന്നേ അന്നേ പോകത്തുള്ളൂ. ഇതെൻ്റെ ഭാര്യയാണ്.
ആ ശരി, ഓക്കെ. ആ,
അങ്ങനെ.
എല്ലാവരും സേവനമാണ്, സേവനമാണ്.
തീർച്ചയായിട്ടും സേവനമാണല്ലോ, ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടുള്ള സേവനമാണ്.
ആ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സാധനം വാങ്ങണ്ടോ? എല്ലാവരും വന്ന്
ഉണ്ടുണ്ട്, ധാരാളം സാധനം വാങ്ങുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ, നല്ല കാര്യം.
ഓക്കെ, സന്തോഷം.
ഓക്കെ. വളരെ സജീവമായൊരു തീർത്ഥാടന കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരുപാട് ഒരുപാട് ഗുരുഭക്തരും അല്ലാത്തവരും എല്ലാവരും ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒരുപാട് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കാഴ്ചകളിലേക്കാണ് നമ്മൾ പ്രേക്ഷകരെ നമ്മൾ ക്ഷണിക്കുന്നത്.
ഒരു രക്ഷയില്ല. നമ്മളിവിടെ വന്നിട്ടിപ്പോ ഒരു 4-5 ദിവസമായി. നല്ല പരിപാടിയാണ്, കച്ചവടമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
നിങ്ങളൊക്കെ തീർത്ഥാടനം പോകുന്ന ഓടുന്ന എടുക്കാൻ പറയട്ടെ.
ഇതെല്ലാം ഒരു പരിപാടി, ഇതൊക്കെയാണ് നമ്മുടെ ഒരു എന്റർടൈൻമെന്റ്, സന്തോഷം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരിക, ചില്ലാകുക, ഇതൊക്കെയല്ലേ ഒരു വൈബ്. നമ്മുടെ മച്ചാനാണ് കേട്ടോ, നമ്മുടെ മെമ്പറാണ്, അപ്പച്ചിയാണ്. ആ ഷോട്ട് വരുമല്ലോ അല്ലേ? ഏതാ നിങ്ങൾ ഏതാ? വിസ്മയ.
എന്താ വിത്താണ്?
ആ വിത്താ ആണ്, എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആൾക്കാർ നല്ല നല്ല തിരക്കുണ്ട്, തിരക്കുണ്ട്. കൊല്ലം.
നിങ്ങളൊക്കെ എവിടുന്നാ?
ഞാൻ ട്രിവാൻഡ്രത്ത്, ട്രിവാൻഡ്രം മണ്ണന്തല.
മണ്ണന്തല. കട കണ്ടോ? സാധനമൊക്കെ വാങ്ങിച്ചോ?
ചേട്ടാ, ഇവിടെ എന്താ പരിപാടി?
ഇവിടെ മസാല കച്ചവടം, എല്ലാ ഐറ്റവും ഉണ്ട്. പുളിയുണ്ട്, മസാലയുണ്ട്, മാറ്റുകളുണ്ട്, പട്ടയിട്ടിട്ടുണ്ട്. അതാണ് പൊട്ടിച്ചിട്ടിരിക്കുന്നത്. ആ, അത് 160 വെച്ച് കിലോ. 160 ഒരു കിലോ 160. ഒരു കിലോയ്ക്ക് 160. അല്ലല്ല, അത് തൂക്കി വെച്ചിട്ടില്ല. ഇത് നമ്മൾ കുരു കുത്തിയത് വെച്ചിരിക്കുക. അതൊന്നും ഇതൊന്നും തൂക്കി വെച്ചിരിക്കുകയല്ല, നമ്മൾ തൂക്കി കൊടുക്കും. 160.
അമ്മ എന്താ പരിപാടി?
கொலுசு கொலுசு வியாபாரம்.
കൊലുസാ?
கொலுசு
കൊലുസ് മാത്രമല്ല, മാത്രമാണ്.
கொலுசு மாத்திரம்.
എവിടുന്നാ വന്നേ?
மதுரை, தமிழ்நாடு.
തമിഴ്നാടുന്നാ. മോളെ പേരെന്താ?
தமிழ்நாடு.
മോനോ മോനോ മോളാണോ?
மித்திரன் மோனு.
എന്താ പേര്?
மோனு மோனு பையன்.
പയ്യൻ. പയ്യൻ. ആ, എന്താ മോന്റെ പേര്?
மித்திரன் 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 மித்திரன்.
പേര് പറ. മിഥുരൻ. നിങ്ങള് അവിടുന്ന് ഈ ഇങ്ങോട്ട് വന്നോ? ഇത്രയും ദൂരത്തേക്ക് വന്നോ?
நம்ம எப்பவும் நம்ம 10 இல்லை, எல்லா வருஷம் வரும்.
എല്ലാ വർഷവും വരും.
நம்ம 10 கொல்லம் வரைக்கும் நம்ம கச்சோடம் உண்டு ഇവിടെ. 10 കൊല്ലം കൊണ്ട് ഇവിടെ தான் കച്ചവടം நம்மளுக்கு.
കച്ചവടമുണ്ട്.
കച്ചവടം ഉണ്ട് நம்மளுக்கு. நம்ம வருஷம் வருஷம் சிவகிரி ஐயா கடை வந்து கச்சவடம் நோக்கிட்டு தான் நம்ம போவோம். நம்ம ஓச்சிறை, சிவகிரி எல்லா இடத்துல வரோம் நம்ம கச்சவடம்.
നിങ്ങൾ ബലൂണിക്കാണ് മക്കളെ, നിങ്ങളെ കൊണ്ട് ഇതൊന്ന് കച്ചവടം ചെയ്യിച്ചുകൂടാ?
ആ. ഇല്ല, നമ്മളെ സ്കൂളിൽ പഠിക്കുന്നു.
സ്കൂളില് കണ്ണൂരോ?
കണ്ണൂര്.
ആണ് കുട്ടികളെ ഇങ്ങനെ ഇന്ന് വിൽക്കാൻ
ഇല്ല, നമ്മളിപ്പോ ഈ ക്രിസ്മസ് ലീവാണ്, 25 ലീവാണ്. ഇപ്പൊ നമ്മളിവിടെ പണി കണ്ടിട്ട് നമ്മളെ സ്കൂളിൽ പഠിക്കുന്നേ, കണ്ണൂര്.
കണ്ണൂർ സ്കൂളിലോ? നിങ്ങളുടെ സ്ഥലം എവിടെയാ കറക്റ്റായിട്ട്?
കന്നഡ, രാജസ്ഥാൻ.
വരുന്നേ? അച്ഛനമ്മയൊന്നുമില്ലേ?
അച്ഛനമ്മ ഇടത്തിനുണ്ട് പണിക്ക്. ജോലി.
എവിടെ ജോലി?
ഇവിടത്തിന്.
ഇവിടെ തന്നെ ഉണ്ടോ? ബലൂൺ കച്ചവടമാണോ?
ആ.
മക്കളെ, ഇതാ നിയമവിരുദ്ധമാണ്. മക്കളിതൊന്നും വിൽക്കാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ.
ആ, നമ്മള് പഠിക്കുന്നു.
ആ, കണ്ണൂർ ഏത് സ്കൂളിലാ?
ദേവത്താർ കണ്ടി, തലശ്ശേരി.
തലശ്ശേരിയിലോ? ശരി മക്കളെ, എന്തായാലും നോക്കട്ടെ കേട്ടോ. ശരി ശരി. ഇത് വളയേറിയാണോ?
ഓ ആണ്.
അഭിലാഷേ, നീ ഇവിടെ വന്നാണോ വളയെറിഞ്ഞ് സോപ്പ് വാങ്ങിച്ചോണ്ട് പോയത്? ഇവിടെയാണോ? അയ്യോ, മിസ്സായി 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 മിസ്സായി. മോനെ രണ്ട് മിസ്സായല്ലോടാ.
അല്ല, എനിക്ക് പറഞ്ഞ കിട്ടി.
അല്ലല്ല, അച്ചാർ വേണം, അച്ചാർ വേണം, അച്ചാർ കിട്ടി, അച്ചാർ കിട്ടി.
വീണോ?
വേണ്ട, അച്ചാർ വേണ്ട, സമ്മാനമായിട്ട് അച്ചാർ.
വീണ അപ്പൊ കൊടുക്കാണ് സാധനം.
അടിപൊളിയാണ്.
അവിടെ എന്താണ് സംഭവം വന്നത്? ഇവിടെ എന്താണ് സംഭവം?
ഫാമിലി ഗെയിമാണ്.
ആ
50 രൂപയ്ക്ക് 6 ബോൾ എടുക്കുക.
ആ
അവർ ആ ബോളിടും, ആ നമ്പറെല്ലാം കൂടെ കൂട്ടുമ്പോഴത്തേക്ക് ആ കൂട്ടുന്ന നമ്പറിനനുസരിക്കുന്ന പ്രൈസ് കൊടുക്കും.
ആ ആ
18 മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യും.
ആ
ഒന്നാം സമ്മാനം വന്നിട്ട് നമ്മുടെ ടെലിവിഷനാണ് കൊടുക്കുന്നത്.
ആ
രണ്ടാം സമ്മാനം വന്നിട്ട് കൂളറാണ്.
അല്ല, എനിക്ക് മനസ്സിലായില്ല എങ്ങനെ ഈ ബോൾ ഇടുമ്പോഴത്തേക്ക്.
ആ വരുന്ന നമ്പരെല്ലാം കൂടി കൂട്ടും. ആ ബോൾ ഇടുന്ന നമ്പരെല്ലാം കൂടി 6 ബോളും 6-ൽ തന്നെയാണെന്നുണ്ടെങ്കിൽ
ആ ആ ഇപ്പൊ TV കിട്ടണമെങ്കിൽ എത്ര ബോൾ, എത്ര ഇത് വേണം?
6 ബോൾ ഈ 6-ൽ തന്നെ വീഴുക. അതാണ് ഒന്നാം സമ്മാനം.
ഓ, 6 ബോളും 6-ൽ തന്നെ വീണ് കഴിഞ്ഞാൽ ഒന്നാം സമയം TV കിട്ടുമല്ലേ?
TV ആണ്, ആൻഡ്രോയിഡ് TV കിട്ടും, 48 ഇഞ്ചിൻ്റെ. രണ്ടാം സമ്മാനം കൂളറാണ്.
ആർക്കെങ്കിലും വല്ലതും കിട്ടിയോ അതുവരെയായിട്ട്?
ഇതുവരെയ്ക്കും ഭാഗ്യം കൊണ്ട് TV ആരും കൊണ്ടുപോയില്ല.
ഞാൻ നോക്കട്ടാ,
ഒരു കൈ നോക്കാം.
കുഴപ്പമില്ല. ഒരു ഉത്സവ ലഹരിയിലാണ് വർക്കല ശിവഗിരി ഉത്സവ ലഹരിയിലാണ്. അത്രയും ആൾക്കാർ, ജനലക്ഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്റ്റാളുണ്ട്. ഞങ്ങൾക്ക് എല്ലാ സ്റ്റാളും ഒന്ന് പോയിട്ട് കവർ ചെയ്യാൻ പറ്റത്തില്ല എങ്കിലും നമ്മളെ കൊണ്ടാകുന്ന കാഴ്ചകളൊക്കെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഏതായാലും വെയിലത്താണ്, തളർന്നുപോയി. ഒരു ഐസ്ക്രീം കഴിക്കാം. ചേട്ടാ, നിങ്ങളുടെ സ്റ്റാളാണോ അത്? എനിക്കൊരു ഐസ്ക്രീം തരുമോ? അയ്യോ, തളർന്നു. അവിടെയാണോ? ഒരു ഐസ്ക്രീം തരുമോ ചേട്ടാ?
ആ ചോക്കോബാർ, മാംഗോ ബാർ, അതാ കോൺ വേണോ?
പെട്ടെന്ന് എനർജി കിട്ടുന്ന സാധനം എന്താ, തളർന്നു പോയി, അതുകൊണ്ടാ.
ഫ്ലേവർ പെട്ടെന്ന് അത് എനർജി കൊടുക്കുന്നുണ്ട്. എവിടുത്തെ ന്യൂസ്?
ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടല്ലോ.
ഗൂഗിൾ പേ കൊണ്ട്. ആ chocobar, mango bar, strawberry bar.
നല്ല വെയിലാ, തളർന്നുപോയി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ.
ഏതായാലും ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ കൊടുത്ത കാശ് ഇവിടെ കയറുന്നില്ല, റേഞ്ചില്ല. അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല, തണുപ്പാണ്. അപ്പോൾ ശിവഗിരി തീർത്ഥാടനമാണ്, ജനലക്ഷങ്ങൾ ഒഴുകി വരികയാണ്. ആ കാഴ്ചകളാണ് ഞങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചത്. വിസ്മയത്തിന് വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.
Wow.